ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ പോകണം. ഡീറ്റെയിൽ ആയിട്ട് നല്ല ചളിയുണ്ട്. നമുക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഒരു അയച്ചു തന്നിട്ടുണ്ട്. ഒരു സ്റ്റെയിൻ കോഡ് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട്. ഒരു മൈക്രോ ഫൈബർ ക്ലോത്തും ഷാമ്പും കൂടെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് വാഷ് ചെയ്യാം. പിന്നെ ഞാൻ ഈ ഒരു സംഭവം മേടിച്ചായിരുന്നു, കാഗോ പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ ഫോം ഹാൻഡ് പമ്പ്. നമ്മുടെ എഞ്ചിൻ്റെ ഫിൻസ് ഒക്കെ കഴുകാനുള്ള ബ്രഷ്. ഡീറ്റെയിലിംഗ് ബ്രഷ് അല്ല, അതൊരു മേക്കപ്പ് ബ്രഷാണ്. ഇത് നല്ല സോഫ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ അവിടെയും സ്വിച്ചിൻ്റെ അവിടെയൊക്കെ ഇത് വെച്ച് ക്ലീൻ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം. വൈഫൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ യൂസ് ചെയ്യാം, പഴയതുണ്ടെങ്കിൽ അതെടുത്ത് യൂസ് ചെയ്യാം. നല്ല നല്ല സോഫ്റ്റാണ്. പിന്നെ ചെയിൻ ലൂബ് മേടിച്ചിട്ടുണ്ട് ഞാൻ. എന്താ വെച്ചാൽ Gear Oil ഞാനിപ്പോൾ നാട്ടിൽ വന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു WD 40 മേടിച്ചു. പിന്നെ ഒരു ബ്രഷ് മേടിച്ചു, ടയറൊക്കെ ഒന്ന് ബ്രഷ് ചെയ്യാൻ. പിന്നെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത്. നമ്മൾ 2 ബക്കറ്റ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. 2 ബക്കറ്റ് യൂസ് ചെയ്യും വാഷ് ചെയ്യാൻ. ഇതാണ് ഒരു നല്ലൊരു മെത്തേഡാണ്. നമുക്കപ്പോൾ ചളി മുക്കിയിട്ട് തുടയ്ക്കണ്ട, ഒന്നിൽ സോപ്പും ഒന്നിൽ വെള്ളവും വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്കിതിലോട്ട് കുറച്ച് Shampoo വെച്ചിട്ട് ഫോം പതപ്പിക്കാം. ഞാൻ ബൈക്കൊന്ന് മാറ്റി നിർത്തിയാണ്, വെയിലായപ്പോഴേ ഇവിടെ നിർത്തിയതാണ്. ഇത് ഊരിയിട്ട് തിക്ക് ഫോം വേണമെങ്കിൽ 100 ml ആണ് ഒഴിക്കാൻ പറഞ്ഞിരിക്കണത്. നമുക്ക് കുറച്ചൊന്ന് ഒഴിച്ച് നോക്കാം. അത്യാവശ്യം 100 ml ആയോ? ഓക്കെ, 100 ml ആയിട്ടുണ്ടാവും. അതിന് ശേഷം നല്ല വെള്ളം കുറച്ചൊരു ലിറ്റർ ഒഴിക്കാം. ഇപ്പോൾ കറക്റ്റ് 1 ലിറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇതിട്ടിട്ട് ടൈറ്റ് ചെയ്യാം. ഇതിൻ്റെ മെക്കാനിസം എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇതിൽ പമ്പ് ചെയ്ത് എയർ ഫില്ല് ചെയ്യാം. കണ്ടില്ലേ, ഇങ്ങനെ എയർ ഫില്ല് ചെയ്തിട്ട് നന്നായി പ്രഷർ അപ്പോൾ നല്ല പ്രഷറായി. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. ആഹാ, നല്ല കളറ്. കാറ്റുള്ളതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. അത്ര കാറ്റാ. ഓക്കെ, തിക്ക് ഫോം തന്നെ ആയില്ലേ. നമ്മളെപ്പോഴും മോളൊന്ന് കഴുകി വരണം. ഓക്കെ, ഇവിടെ നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ വാഷ് ചെയ്യാം. കണ്ടോ, മീറ്ററിൻ്റെ അവിടെയൊക്കെ.
കുറച്ച് മതി. ഓക്കെ, അതായത് ഒരു മൈക്രോഫൈബർ ക്ലോത്തും പിന്നെ രണ്ട് ബക്കറ്റും. അതായത് നമ്മൾ സോപ്പിൽ മുക്കിയിട്ട് അങ്ങനെ തേച്ചിട്ട് പിന്നെ അതിൽ തന്നെ മുക്കാണ്ട് ക്ലിയർ വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് ഇതിൽ ഒഴിക്കുക, ഇതിൽ പിന്നെ മുക്കി വെക്കുക. എടുത്തിട്ട് കുറച്ചൊന്ന് വാഷ് ചെയ്യാം. മുകളിൽ നിന്ന് വേഗം ബോഡി പാർട്സ് ഫസ്റ്റ് കഴുകുക. എന്നിട്ട് അങ്ങനെ ഇതിൽ മുക്കാതെ ഇതിൽ മുക്കിയിട്ട് ഒന്ന് പിഴിയുക. ആക്കിയിട്ട് ഒന്ന് പിഴിയുക. ഓക്കെ, അതിന് ശേഷം ഇതിൽ ഷാമ്പൂവിൽ മുക്കിയിട്ട്, അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്ക്രാച്ച് അധികം വരില്ല. വാഷ് ചെയ്ത് കൊടുക്കാം. സോപ്പൊന്ന് കളഞ്ഞിട്ട് പിന്നെ നമുക്ക് എൻജിൻ ഡീറ്റെയിലൊക്കെ ഇരിക്കാം. ബാക്കി ഡീറ്റെയിലിൻ്റെ ഇടയ്ക്ക് ടൈം എടുക്കും അങ്ങനെ അങ്ങനെ കഴുകുമ്പോൾ. ഓക്കെ, എൻജിൻ്റെ അവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് വാഷ് ചെയ്യാനാണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു ഫോം മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇത് കണ്ടില്ലേ, ഇത് ഭയങ്കര സ്മൂത്ത് സംഭവമാണ്. ഞാൻ ആമസോണിലൊക്കെ നോക്കി ഡീറ്റെയിലിംഗ് ബ്രഷൊക്കെ, പക്ഷെ നല്ല പ്രൈസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ ഇത് ഓൾറെഡി ഇവിടെ ഉണ്ട് വീട്ടിൽ, അപ്പോൾ ഞാൻ തന്നെ എടുത്തു. അല്ലെങ്കിൽ നമുക്ക് ഈ ബ്രഷ് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര സ്മൂത്താണ്. ഓക്കെ, ഇത് അടിപൊളി സ്മൂത്താണ്. അത് ബ്രഷ് നല്ല സോഫ്റ്റ് ബ്രഷാണ്. ഇപ്പോൾ വീട്ടിൽ ഭാര്യമാരുണ്ടെങ്കിൽ അവരുടെ മേക്കപ്പ് സെറ്റിൻ്റെ എടുക്കുക, ഇത് യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പഴയതാണെങ്കിൽ മതി കേട്ടോ. അത് എന്തായാലും ഇത് ഫേസിലൊക്കെ യൂസ് ചെയ്യുന്നില്ല, അപ്പോൾ അത്രയും സോഫ്റ്റാണ്.
ആഹാ, സംഭവം നല്ല ഉപകാരമായിട്ടുണ്ട് ഈ ഫോം സ്പ്രേ. വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകാം. ഓക്കെ, നമുക്കിനി വീൽസിൻ്റെ അവിടെ കഴുകാം. പുതിയതായിട്ടൊരു ബ്രഷ് മേടിച്ചിട്ടുണ്ട്, അപ്പം അത് വെച്ചിട്ട് നമുക്ക് വീൽസിൻ്റെ അവിടെ കഴുകാം. ഫ്രണ്ട് വീൽ ഫസ്റ്റ് കഴുകാം. ഓക്കെ, ഇപ്പോൾ ഈ ബ്രഷ് വെച്ചിട്ട് ബാക്കത്തെയും കൂടെ ഒന്ന് കഴുകാം.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. ഓൾമോസ്റ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒക്കെ ക്ലീൻ ആക്കി, ഡീറ്റെയിൽ ക്ലീനിങ് ആണ്, കോംപ്രമൈസ്.
ഒരു ഡ്രൈ ക്ലോത്ത് എടുത്തിട്ട് വണ്ടി ഒന്ന് തുടയ്ക്കാം. ടാങ്കിൻ്റെ അവിടെയൊക്കെ മാർക്സ് ഒന്നും വരാതിരിക്കാൻ. വാട്ടർ മാർക്സൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് വരും. അപ്പം അതിന് മാത്രം ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ബാക്കി മേടിക്കാനുള്ളതൊക്കെ അത് താനേ മേടിച്ചോളും. സൈഡ് സ്റ്റാൻഡ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്കൊന്ന് സൈഡ് സ്റ്റാൻഡ് ഇട്ട് ഡ്രൈ ആക്കിയിട്ട് വരാം. അത്യാവശ്യം ഡ്രൈ ആയി. ഇനി നമുക്ക് WD-40 ഒന്ന് സ്പ്രേ ചെയ്യാം. അതുപോലെ ചെയിൻ ലൂബും ചെയ്യണം. ഈ സംഭവം ഭയങ്കര ഉപകാരമുള്ള സാധനം തന്നെയാണ്. നമുക്ക് Foam Wash വീട്ടിൽ തന്നെ ചെയ്യാം. നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, അതിൻ്റെ പ്രൈസ് വരുന്നത് 1000-ന് താഴെ വരും. ഇതിന് പ്രഷർ വാഷർ ഒരുപാടല്ല, 4000 5000 രൂപയാവും. ഇത് 1000-ന് താഴെ പറഞ്ഞപ്പോൾ ഒന്ന് മേടിച്ച് നോക്കിയതാണ്. പക്ഷെ നല്ലതാണ്, നമുക്ക് യൂസ് ചെയ്യാൻ യൂസബിലിറ്റി നല്ലതാണ്, ക്വാളിറ്റി നല്ലതാണ്. ഇതിൽ നമുക്കിങ്ങനെ തുറന്നിട്ട് ഇതിനുള്ളിൽ കണ്ടില്ലേ, ജസ്റ്റ് വെള്ളം ഒഴിക്കുക, Shampoo ഒഴിക്കുക, എന്നിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ അതിനുള്ളിൽ എയർ കയറി അങ്ങനെ എയർ റിലീസ് ആവുന്നതാണ്. ഓക്കെ, ഇതങ്ങനെ വരുന്ന സ്റ്റെയിൻ കോഡ് പറഞ്ഞ ബ്രാൻഡാണ് നമുക്ക് ഈ Shampoo എന്ന് അയച്ചു തന്നത്. 500 ml പാക്കാണ് അയച്ചു തന്നത്. അപ്പോൾ നിങ്ങളൊരു പ്രീമിയം മോട്ടോർ സൈക്കിളൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാം. പ്രൈസ് ഓൾമോസ്റ്റ് 599 രൂപ വരുന്നുണ്ട്. അതിൽ ഈ Shampoo ഒരു മൈക്രോ ഫൈബർ ക്ലോത്തും കിട്ടും. നിങ്ങൾക്ക് അഫോർഡബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മേടിക്കാം, കുഴപ്പമില്ല, നല്ലതാണ്. അല്ല pH വാല്യൂവും അതൊക്കെ നോക്കിയിട്ടൊക്കെ ഉള്ള Shampoo ആണ്. നമ്മുടെ ഇവിടുത്തെ റബ്ബേഴ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനേ ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പോയില്ല. ഇതിങ്ങനെ തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ അത് ക്ലീൻ ആയിക്കോളും. ഇവിടെ ഫ്രണ്ട് ടയർ കണ്ടില്ലേ, ഫ്രണ്ട് ടയർ മാറ്റാറായി. ഈ മാച്ചസ് തന്നെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ ബാക്കിൽ ഓൾറെഡി മാച്ചസ് അല്ലേ, പിന്നെ അതന്നെ ഇടാൻ തോന്നണം, അതന്നെ കയറ്റാം. അതുകൊണ്ടല്ലേ WD-40 ഇത് ലൈഫ് സേവറാണ് ശരിക്കും. മോട്ടോർ സൈക്കിളൊക്കെ ഇതിൽ മൊത്തം തുരുമ്പ് വരാൻ കൂടുതൽ ചാൻസാണ്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിക്കും. I means wash ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കും. അല്ല ബാൻഡിഡോസ് എന്ന് ഞാൻ മേടിച്ചില്ലേ ഈ ഹാൻഡ് ഗാർഡ്, ഇതൊക്കെ നല്ല കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ നട്ടൊക്കെയാണ് പെട്ടെന്ന് തുരുമ്പ് വരുന്നത്. ഞാൻ നട്ടിലിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും കുറച്ച് കുറച്ച്.
കണ്ടില്ലേ ഇവിടുത്തെ ക്വാളിറ്റിയൊക്കെ പെയിൻറ്റ് അടന്നു പോകുന്നതിൻ്റെ, അത് ഈ എൻജിൻ്റെ ഇവിടുത്തെ ആ ക്ലച്ച് കേസ് ഹോൾഡ് ചെയ്യുന്നതാണ്, അഡ്ജസ്റ്റർ ഹോൾഡ് ചെയ്യുന്നത്. അത് തുരുമ്പ് വരുന്നുണ്ട്. ബോൾട്ട് ഇതൊക്കെ പിന്നെ കേടുവരാൻ വേണ്ടിയുള്ള ബോൾട്ട് പോലെയാണ്, തുരുമ്പ് വരാൻ വേണ്ടിയുള്ള ബോൾട്ട്. ഇവിടെ നമ്മൾ അടിച്ചു കഴിഞ്ഞാലേ, ഈ ബോൾട്ടിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ സൈലൻസറൊക്കെ എക്സോസ്റ്റൊക്കെ ഇവിടെയാണല്ലോ. അപ്പോൾ വണ്ടി ഹീറ്റായി കഴിയുമ്പോൾ ഇവിടെ പുക വരും. അപ്പം അത് നിങ്ങളൊന്ന് അറിഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അത് ജസ്റ്റ് ഒരുപാട് അടിക്കാണ്ടിരിക്കുക, ഒരുപാട് അടിക്കുമ്പോഴത് അല്ലെങ്കിൽ വൈപ്പ് ചെയ്തെടുക്കുക, അപ്പോൾ അത് വേപ്പറായി പോവുമല്ലോ, അല്ലെങ്കിൽ കുറച്ചല്ലേ വേപ്പറാവുള്ളൂ. ഇത് കണ്ടോ സൈലൻസറിൻ്റെ അടിയത്തെ ബോൾട്ട്, ഇതൊക്കെ പെട്ടെന്ന് തുരുമ്പൊക്കെ എപ്പോഴോ വന്നതാണ്. ഞാനിട്ട് പിന്നെ കൺട്രോൾ ചെയ്തിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് അത് നിർത്തിയതാണ്. എപ്പോഴും പറയാറുള്ള പോലെ ഇതിൻ്റെ ഉള്ളൊന്ന് ക്ലീൻ ചെയ്യുക, ആ ഹോളിലോട്ട് അടിച്ചു കൊടുക്കുക, അത് പുറത്തുകൂടെ വരും, ഇവിടെ ഒഴുകി വരും. കണ്ട ഇവിടെ ഒറ്റുന്ന കണ്ട, ഈ എൻ്റെ ഇവിടെ ട്യൂബില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അത് താഴെ ഒറ്റും. ഓക്കെ, എൻ്റെ ട്യൂബ് ഇതില്ല, അതുകൊണ്ടാണ് ഇവിടെ ഒറ്റുന്നത് കേട്ടോ. നിങ്ങളിനി അങ്ങനെ ടെൻഷൻ വേണ്ട, ജസ്റ്റ് ഇനി ഈ സൈഡൊക്കെ ഉള്ളിലത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. സീറ്റിൻ്റെ അടി ഒന്ന് നോക്കാം എന്താ അവസ്ഥ. കുറേ ആയി തുറന്നിട്ട്. ഓക്കെ, വലിയ പ്രശ്നമില്ല, വലിയ പ്രശ്നമില്ല. സീറ്റ് നമുക്ക് ലാസ്റ്റ് തുടയ്ക്കാം. ഈ നനഞ്ഞ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എയർ ബോട്ട്സിൻ്റെ അവിടെയും അവിടെ ഉള്ളിലൊക്കെ ഗ്യാപ്പൊക്കെ ഉള്ളതുകൊണ്ട് ചളിയൊക്കെ അടിച്ച് കയറും, അത് നോർമലാണ്. പക്ഷേ ഇതെന്തായാലും ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഓൾമോസ്റ്റ് ഫിനിഷായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സീറ്റിട്ടിട്ട് ലൂബും ചെയ്തു, വാഷൊക്കെ കഴിഞ്ഞ് എല്ലാം WD 40 അടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു ടോപ്പിക്കായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.